ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SPOKEN ENGLISH with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ മാത്രം നിങ്ങൾക്കറിയില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? ഒട്ടും ഭയപ്പെടാതെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഹലോ, ഇനി നമുക്ക് ആർ is എല്ലാം യൂസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാം. Is, am and are. First example, are you a student? Are you a student? നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ? Yes, I am a student. No, I am not a student. അങ്ങനെ ആൻസർ പറയാം അല്ലേ? Next one, are you doctors? Are you doctors? നിങ്ങൾ ഡോക്ടർമാരാണോ? Yes, we are doctors. No, we are not doctors. അത് ഞങ്ങൾ ഡോക്ടർമാരാണ് അല്ലെങ്കിൽ ഞങ്ങൾ ഡോക്ടർമാർ അല്ല. Are they drivers? Are they drivers? ഇവർ ഡ്രൈവർമാരാണോ? Yes, they are drivers. They are drivers. No, they aren't drivers. ആറിന്റെ നെഗറ്റീവ് ആറിന്റ് ആണ്. ഈസിന്റെ നെഗറ്റീവോ ഇസന്റ് അല്ലേ? അപ്പം are they drivers, ഇവർ ഡ്രൈവർമാരാണോ എന്ന് ചോദിച്ചാൽ എങ്ങനെയാ പറഞ്ഞത്? They are drivers. No, they aren't drivers. Next example, are we teachers? Are we teachers? ഞങ്ങൾ അധ്യാപകരാണോ? Yes, we are teachers. No, we aren't teachers. Next one, is he a good person? Is he a good person? അദ്ദേഹം നല്ല ആളാണോ? Yes, he is a good person. No, he is not a good person. Next one, is she obedient? Is she obedient? അവൾ അനുസരണയുള്ളവളാണോ? Yes, she is obedient. No, she isn't obedient. Is it a car? Is it a cat? ഇതൊരു പൂച്ചയാണോ? Yes, it is a cat. No, it is not a cat. Last one, is Jack's bad? Is Jack's bad? Jacks മോശമാണോ? Yes, Jacks is bad. No, Jacks isn't bad. Next we'll have a test on fluency. Is ഒക്കെ യൂസ് ചെയ്തിട്ട് ആറ് എന്ന് പറയുന്ന ടെക്നിക്കെല്ലാം ഉപയോഗിച്ചിട്ട് കുറച്ച് സെന്റൻസസ് ഇതെങ്ങനെയാ ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് ശ്രദ്ധിക്കാം. അവൻ ഒരു പാട്ടുകാരനാണ്. അതെങ്ങനെയാ പറയാം? അവനൊരു പാട്ടുകാരൻ. അവൻ ഹി പാട്ടുകാരനാണ്. പാട്ടുകാരൻ എന്ന് പറയുമ്പോൾ സിംഗർ. അപ്പം ഹി ആണ് അവിടെ വന്നത്. അപ്പൊ എങ്ങനെയാ പറയാ? അത് എങ്ങനെ എന്ത് ഉപയോഗിച്ചാ കണക്ട് ചെയ്യുന്നത് നമ്മൾ? He is a singer. Is ആറൊക്കെ നമ്മൾ വേർബ്സിനെ സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെക്നിക്സ് ആണ് അല്ലേ? അപ്പോൾ അവനൊരു പാട്ടുകാരനാണെന്ന് എങ്ങനെയാ പറയാ? He is a singer. ഒരു പാട്ടുകാരനാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് he is A singer എന്ന് പറയുന്നത് അല്ലേ? നെക്സ്റ്റ് വൺ ശ്രദ്ധിക്കൂ. അവൾ ഒരു ടീച്ചർ അല്ല. അവൾ ഒരു ടീച്ചർ അല്ല. അവൾ she is not a teacher അല്ല, not A teacher. അടുത്തതോ, അവൻ ഒരു എഴുത്തുകാരനാണ്. അവനൊരു എഴുത്തുകാരനാണ്. He is a writer. He is a writer. Raju അനുസരണ അനുസരണയുള്ളവനാണ്. Raju is obedient. അടുത്തതോ, റാഷിദ് ആത്മാർത്ഥതയുള്ളവനാണ്. ആത്മാർത്ഥത എന്ന് പറയുന്ന വേർഡിന്റെ അല്ലെങ്കിൽ ആ വാക്കിന്റെ ട്രാൻസ്ലേഷൻ അതിന് ഇംഗ്ലീഷിൽ എന്താ നമ്മൾ പറയുന്നത്? സിൻസിയർ അല്ലെ? അനുസരണ എന്ന് പറയുന്നത് ഒബീഡിയന്റ്, ബി ഒബീഡിയന്റ്, ഒബേ എന്ന് പറയുന്ന അനുസരണ എന്നുള്ള വാക്കാണ്. ഇവിടെ ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ സിൻസിയർ, സിൻസിയാരിറ്റി. ഹോണസ്റ്റി എന്ന് പറയുന്നത് സത്യസന്ധതയാണ്, ഇത് ആത്മാർത്ഥതയാണ് അല്ലേ? അപ്പൊ സിൻസിയർ ആണ്. Rashid is sincere. Check the next one. ഞാൻ ഒരു പോലീസ് ഓഫീസറാണ്. ഞാൻ, ഐ വന്നാൽ എന്താ വരാ? ആം ആണ്. I am a police officer. Easy അല്ലേ അല്ലേ? ഞാനൊരു പോലീസ് ഓഫീസറാണ്. I am a police officer. നീ ആത്മവിശ്വാസമുള്ളവനാണോ? ആണോ എന്നാണ് ചോദിച്ചത്. ക്വസ്റ്റ്യൻ ആണ് അവിടെ. അപ്പൊ ഫസ്റ്റ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക? ആത്മവിശ്വാസമുള്ളവനാണോ? നീ are you, നീ എന്നുമ്പോൾ യു ആണ്. അപ്പൊ യു വരുമ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ആർ ആണ്. അപ്പം are you confident? Are you confident? അവൾ ഒരു ട്രെയിനർ ആണോ? അവൾ, അവിടെ അവളാണ്, ഷീ ആണ്. She is ആണ് ഉപയോഗിക്കുക. Is she a trainer? Is she a trainer? അവനൊരു രസികനാണോ? രസികൻ എന്ന് പറഞ്ഞാൽ തമാശക്കാരനാണ്. Is he funny? Is he funny? തമാശ, ഫൺ അല്ലേ? തമാശക്കാരനാണോന്ന് എങ്ങനെയാ ചോദിക്കുന്നത്? Is he funny? Okay. Verb. Verb എന്താന്ന് എല്ലാവർക്കും അറിയില്ലേ? ഒരു സെന്റൻസിൽ വേർബ് എന്താണ്? സ്റ്റേറ്റ് ഓഫ് ബീയിങ് അല്ലെങ്കിൽ ഒരു ആക്ഷൻ, ഒക്കറൻസ്, ഇതിനൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ് വേർബ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ is or are use ചെയ്തിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാന്ന് ശ്രദ്ധിക്കാം. Is, am, are plus ING form. Okay, check the first example. Are you singing song? Singing പാടുക അല്ലേ, അതൊരു വേർബാണ്. ING singing പാടിക്കൊണ്ടിരിക്കുകയാണ്, പ്രസന്റ് കണ്ടിന്യൂസ് ആയി ആണ്. ആർ വന്ന് യു ആണ്. നിങ്ങൾ പാടുകയാണോ എന്ന് ചോദിച്ചപ്പോൾ യു വരുമ്പോൾ അവിടെ ആറാണ് ഉപയോഗിക്കുക. അതെങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ആക്കി പ്രിപ്പയർ ചെയ്യുക? You are singing എന്നല്ലല്ലോ ചോദിക്കുക, അത് സെന്റൻസ് ആയില്ല. അതൊരു ക്വസ്റ്റ്യൻ ആക്കി പ്രിപ്പയർ ചെയ്യുമ്പോൾ are you singing song? Are you singing song? നിങ്ങൾ പാട്ട് പാടുകയാണോ? Yes, I am singing song. No, I am not singing song. മനസ്സിലായില്ലേ? Next one, are they playing football? Are they playing football? Our football കളിക്കുകയാണോ? Yes, they are playing football. They are playing football or no, they are not playing football. Football കളിക്കുകയല്ല. Are we studying English? Are we studying English? നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടോ? Yes, we are studying English. No, we aren't studying English. Is he eating biryani? അവൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? അതൊരു പ്രോസസ്സ്, അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈറ്റിംഗ് ING ഉപയോഗിച്ചത്. ഹി വന്നതുകൊണ്ട് ഈസ് ആണ്. അപ്പം is he question ചോദിക്കുമ്പോൾ is he, is ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. നേരത്തെ എക്സാമ്പിൾ കണ്ടില്ല, ആർ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ is he ആയതുകൊണ്ട് ഈസ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അവൻ, is he eating biryani? Yes, he is eating biryani. അവൻ ബിരിയാണി കഴിക്കുകയാണ്. അല്ലെങ്കിൽ എന്താ പറയുക? No, he is not eating biryani. Okay, next example ശ്രദ്ധിച്ചേ. Is she baking cake? Is she baking cake? അവൾ കേക്ക് ബേക്ക് ചെയ്യുകയാണോ? അവൾ കേക്ക് ബേക്ക് ചെയ്യുകയാണോ? Yes, she is baking cake. No, she isn't baking cake. അവൾ ബേക്ക് ചെയ്യുകയാണെങ്കിൽ യെസ്, അല്ലെങ്കിൽ no. Next example, Is Jacks driving car? Is Jacks driving car? Jacks ആണോ കാർ ഓടിക്കുന്നത്? Yes, Jacks is driving car. No, Jacks is not driving car.
ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.